അല്ല, എനിക്കറിയാൻ പോയതാണ്, നീ യൂട്യൂബിന്റെ മീറ്റപ്പിന് വന്നാ അതോ മാവേലി സ്റ്റോറിൽ നിന്ന് സാധനം മേടിക്കാൻ വന്നാ?
Girls things, huh?
അല്ല, ഏ ഏ ഏ യാ.
Teach me some Malayalam.
Malayalam.
Yes, I want to learn Malayalam.
പോ മോനെ ദിനേശ. Tell me. പോ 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 മോനെ ദിനേശ. ഞാൻ താണ്ട് രച്ചുവിനെ കളിയാക്കി. താണ്ട് ഇവിടെ നിന്ന് അവിടെ പൊതിഞ്ഞെടുത്ത് എന്താ പൊതിഞ്ഞ സാധനം കാണിച്ചാ നോക്കട്ടെ, കാണിച്ചാ മടച്ച് താഴിട്ട് പൂട്ടിയിരിക്കണ നോക്കട്ടെ.
ഒല ടാക്സി 1000 രൂപയ്ക്ക് ബുക്ക് ചെയ്ത ഞങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടിറക്കിയപ്പോഴത്തേക്കും അദ്ദേഹം 1650 രൂപ ചോദിച്ചു.
ബ്രോക്കോളി.
ചേട്ടാ വാ, നമുക്ക് എന്തെങ്കിലും എടുക്കാം വാ.
എന്തിനാ നമുക്ക് വ്ളോഗ് എടുക്കാം.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്? ബാംഗ്ലൂരിൽ എവിടെ അറിഞ്ഞൂടല്ലേ? നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ക്യാബ് ബുക്ക് ചെയ്ത് നേരെ നമ്മുടെ പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു ബെന്നഗഹള്ളി, ഓക്കെ, ബെന്നഗഹള്ളി ഹള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ട് പോളം, അങ്ങോട്ട് പോളം. ഇപ്പം എല്ലാത്തിലും ലാ ചേർത്ത് പറഞ്ഞാൽ. ബാംഗ്ലൂർ കെമ്പഗൗഡ വഴി ബെന്നഗഹള്ളിയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഈ കാണുന്ന കന്നഡ മാത്രം കൊത്താനറിയുന്ന മഹാഭാവിയാണ് ഞങ്ങളുടെ വണ്ടിയുടെ ഡ്രൈവർ. അദ്ദേഹത്തെ അങ്ങനെ വിളിക്കേണ്ടി വന്നതിൽ സന്തോഷവും അഭിമാനവും മാത്രം. ഒല ടാക്സി 1000 രൂപയ്ക്ക് ബുക്ക് ചെയ്ത ഞങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടിറക്കിയപ്പോഴത്തേക്കും അദ്ദേഹം 1650 രൂപ ചോദിച്ചു. ഇനി പറയൂ ഗൈസ്, മറ്റെന്താണ് ഞാൻ ഇദ്ദേഹത്തെ അഭിസംബോധന ചെയ്യേണ്ടത്? ഈ വണ്ടിക്കാരു വെറും തെണ്ടികാരുമാണ്. ഞാൻ കന്നഡ സൂപ്പർ സ്റ്റാർ യഷിന്റെയും തെലുങ്ക് സൂപ്പർ സ്റ്റാർ ബാലയ്യയുടെയും ഫാനാണെന്ന് വരെ പറഞ്ഞു നോക്കി. എന്നിട്ടും രക്ഷയില്ല. അദ്ദേഹത്തിന് 1650 രൂപ ഉടനെ കിട്ടിയേ തീരൂ. അറിയാൻ പാടില്ലാത്ത കന്നഡയിൽ ഞാൻ എന്തൊക്കെയോ കൊത്തി കൊത്തി വാക്തർക്കത്തിലേർപ്പെട്ട് അവസാനം 1300 രൂപ കൊടുക്കേണ്ടി വന്നു. ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ വേട്ടാവളിയന്റെ വണ്ടിയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യമെങ്കിലും പോയി നോക്കണം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. He's a freaking badass. അങ്ങനെ ഞാൻ കുറച്ച് ചാല ഡേഞ്ചറസ് ഡയലോഗും അടിച്ച് ഒരു മുതുക്ക് മുട്ടക്കാട്ട് പ്രാക്കും പ്രാവിയിട്ട് നേരെ Google-ന്റെ ഓഫീസിലേക്ക് നടന്നു നീങ്ങി. കാഴ്ചയിൽ ഒരു ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക് പോലത്തെ ഒരു സംഭവമായിട്ട് തോന്നുമെങ്കിലും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം. ഇതാണ് അതിന്റെ അകത്തോട്ടുള്ള സാധനം. ലൈറ്റൊക്കെ കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. മാളുവാണെങ്കിൽ ലിഫ്റ്റ് ആണെന്നും പറഞ്ഞ് കണ്ണി കണ്ട എല്ലാ സ്വിച്ചിലടുത്തും ഇട്ട് ഞെക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വെറുതെ പുഴുങ്ങിയപ്പോഴത്തേക്ക് ആവശ്യമില്ലാത്ത എക്സ്പ്രഷനൊക്കെ ഇട്ട് മാളു വെതറിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ലിഫ്റ്റ് വന്ന്, ലിഫ്റ്റ് വന്നപ്പോഴത്തേക്ക് അകത്ത് കയറിയിട്ട് മൂന്നാമത്തെ നിലയും ഞെക്കി പിടിച്ച് വെച്ചിട്ട് മിറർ കണ്ട്. മിറർ കണ്ടു കഴിഞ്ഞാൽ മാളുക്കുട്ടിക്ക് മിറർ സെൽഫി അല്ലെങ്കിൽ മിറർ പിക്ക് മസ്റ്റാണ്. സോ ദേ നോക്കിയോ, അവിടെ നിന്നൊരു മിറർ പിക്കൊക്കെ എടുത്തിട്ട് നേരെ മൂന്നാമത്തെ നിലയിൽ എത്തി. ഓഫീസിന്റെ അകം വശം. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആര്, തൂ കോൻ who, who are you എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് വി യൂട്യൂബ് കേരള കമ്മിങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായില്ല. ഓ ആ മൂലയ്ക്ക് പോയിരിക്കും, ഞങ്ങൾക്ക് നിങ്ങളെ പത്താ നഹി, ഞാൻ അകത്ത് പോയിട്ട് അറിയാന്നുള്ള ആരെങ്കിലും വിളിച്ചോണ്ട് വരാം, അതുവരെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ അതുലേട്ടൻ വന്നു, ഞങ്ങളെ അകത്തോട്ട് കൊണ്ടുപോയി. അതുലേട്ടൻ എന്ന് പറയുമ്പോൾ യൂട്യൂബിൻ്റെ വലിയ എന്തൊരു വലിയ സംഭവമാണ്. അകത്ത് ചെന്ന് കയറിയപ്പോഴത്തേക്ക് എല്ലാണ്ണം വന്നിട്ടുണ്ടായിരുന്നു. എപ്പിക് കപ്പിൾസ്, മിസ്റ്റർ സോർജ്, പിന്നെ വിവേക് വീണ, പിന്നെ അൺനോൺ വാഴ, പിന്നെ ഹിന്ദിക്കാർ, തമിഴന്മാർ, തെലുങ്കന്മാർ, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള പല പല ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റായിപ്പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഒരറ്റത്തു നിന്ന് തുടങ്ങി. ദാ ഈ കാണുന്നതാണ് ഇവരുടെ സ്നാക്ക് ഐറ്റംസിൻ്റെ ഒരു ബുഫേ സിസ്റ്റം. എല്ലാ തരം ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരും നാളും ഊരൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്ക് വലിയ പിടിയൊന്നുമില്ല. പക്ഷേ സാധനങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള സാധനമായിരുന്നു. മാളക്കുട്ടി ഇതിൻ്റെ എല്ലാ ഐറ്റംസൊക്കെ ഏകദേശം ട്രൈ ചെയ്ത് നോക്കി. അതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അത് 2-3 പ്രാവശ്യം കൂടെ ഒന്നുകൂടെ ട്രൈ ചെയ്തു. മാളക്കുട്ടിയുടെ തീറ്റ കണ്ടിട്ട് USA-യിലിരിക്കുന്ന യൂട്യൂബിൻ്റെ മുതലാളിയുടെ കണ്ണ് വരെ തള്ളിപ്പോയി. കാരണം അമ്മാതിരി തീറ്റയാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പച്ച വെള്ളം കുടിക്കാതെയാണ് അവൾ പോയത്. അതിൻ്റെ കലിപ്പെല്ലാം കൂടെ അവിടെ തീർത്തിട്ടുണ്ട്. അങ്ങനെ തീറ്റയും കൂടിയുടെ ഇടയിൽ തന്നെ അവിടെ മീറ്റിംഗ് ആരംഭിക്കുകയുണ്ടായി. North India, North Korea, USA, UK, America, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പല പല ക്രിയേറ്റേഴ്സാണ് ഈ മീറ്റിങ്ങിൽ ഓൺലൈൻ വഴി ജോയിൻ ചെയ്തിരിക്കുന്നത്. അവിടെ കണ്ട ഒരു 3 കൊറിയക്കാരാണ്. സവാട്ടിക്ക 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 എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
സോ നമ്മളിപ്പോൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? എന്തൊക്കെ ഫുഡ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അയ്യമ്മ ഹേമ അയ്യമ്മ, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്.
ചേട്ടാ ഇതെവിടെ പോണു?
ഇത് മൊത്തം കേക്കാണേ.
എനിക്കറിഞ്ഞൂടെ ചേട്ടാ ഇതെവിടെ പോണു? എവിടെ പോണു?
ചോറ് കഴിക്കാൻ പറഞ്ഞ് വന്നതാണ്. ചോറെന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ. ആ അതാ അവിടെ എന്തൊക്കെ ഉണ്ട് ചോറൊന്നും.
എല്ലാരും എടുക്കുന്നുണ്ടല്ലേ?
ഇത് മൊത്തം മലയാളീസ് കഴിക്കുന്ന ഒരൊറ്റ ഫുഡില്ല.
എന്തായാലും എവിടെ പോണു? അതാണ് കേറി
ക്യാരറ്റും കുഴപ്പമില്ല, ഞാൻ വെജാ.
ചേട്ടാ.
സോ മൊത്തത്തിൽ ഊംഫി ഗൈസ്. ചോറും അതും ഇതൊക്കെ നോക്കി വന്നിട്ട് ഊംഫി നിൽക്കുകയാണ് ഗൈസ്. ക്യാരറ്റ് വെജ്. ഇത് കൊഞ്ചല്ലേ? കൊഞ്ചിന്റെ എന്തൊക്കെ ഐറ്റംസ് ആണ്?
അയ്യോ, എന്റെ വാല് പോലും ക്ലീൻ ചെയ്തില്ല. എന്തിനെങ്ങനെ തിന്നത്?
വാല് ക്ലീൻ ചെയ്തില്ല.
നമ്മുടെ നാട്ടിലൊക്കെ വാലൊക്കെ എടുത്ത് കളയും എന്റെ അമ്മ.
ചേച്ചി ഒരു കുറ്റം പറയാതെ എടുത്തോണ്ട് തിന്നണ.
ഒരു പ്ലേറ്റ്.
അയ്യോ, ഇതെന്തൊരു ബ്രോക്കോളിയാ.
അയ്യോ ചേട്ടാ വാ, നമുക്ക് എന്തെങ്കിലും എടുക്കാം വാ.
എന്തെടുക്കാം? നമുക്ക് വ്ളോഗ് എടുക്കാം. പിന്നെ ഫുഡ് എന്തെങ്കിലും എടു, എനിക്ക് വെജ് മാത്രം മതി.
ഫുഡ് വാ വാ, ആദ്യം പ്ലേറ്റ് എടുങ്കിലേ കിട്ടുള്ളൂ.
ഓക്കെ. സോ ഫൈനലി ഞാൻ എനിക്കുള്ള സാധനം എടുത്ത്.
പേരറിയോ?
ഞാൻ മലയ്ക്ക് പോകാൻ വ്രതമായതുകൊണ്ട് ഇത്തിരിപ്പൂല എന്തൊരു ഹെർബൽ ചോറും പിന്നെ ബ്രോക്കോളി, പിന്നെ എന്തൊക്കെയുണ്ട്, ആ തക്കാളി, എന്തൊക്കെ വേറെന്താ
പേര് വേണ്ടേ? പേരൊന്നും അറിഞ്ഞൂടാ, തിന്നങ്ങോട്ട്.
പേരൊന്നും അറിഞ്ഞൂടാ. ആൻഡ് ബ്രോക്കോളി ആൻഡ് ഇത് നമ്മുടെ വേറെ ക്രിയേറ്റേഴ്സ് ആയി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാം. അപ്പം നമ്മൾ ഇന്ന് Google ഓഫീസിന്റെ ഹോം ടൂർ ചെയ്യാൻ പോണു.
Office tour.
Office tour. We have to go to the third floor.
ആ, അതാണ് ഓഫീസ് ടൂർ ആണ്, ഹോം ടൂർ അല്ല, ഓഫീസ് ടൂർ. അപ്പോൾ ഇതാണ് നമ്മുടെ Google ഓഫീസ്.
എന്നെ തിരിച്ചു കണ്ടില്ലേ?
ഓ സോറി, ഇതാണ്. ഓ, അത് വാഷ്റൂം അല്ലേ? ഓ, ഇവിടെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. ഓ, ഇത് മറ്റേ 8 ബോൾ അന്തരം അതല്ലേ? ഏ, ഇതില. ഓക്കെ ഓക്കെ, വാ വാ, ഇങ്ങനെ വാ. ഈ ഹോളിലാണ്, ഈ ഹോള്. ആ, മൂഞ്ചി കിടക്കാണ്.
കൈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ഓക്കെ, അവിടെ ബ്രിഡ്ജ്.
ബ്രിഡ്ജോ?
ഓക്കെ, എന്നിട്ട് ഈ കൈ ഫ്രീ ആക്കി കളിക്കാം. ഞാൻ കളിച്ചിട്ട് കുറെ മാസമായി. ഒരിടയ്ക്ക് സ്ഥിരം.
ഇനി പിടിച്ച് ഞാനൊരെണ്ണം.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. നീ കളിച്ചില്ലേ? നോയൽ പൂൾ കളിച്ചു. ഞങ്ങളവിടെ യോളോയിൽ കളിക്കാൻ പോകും. Take care of camera. Take care of camera.
മാർക്കട മാർക്കട.
നോയലെ പോവാ, വാ. നോയലെ. അപ്പൊ ഇങ്ങോട്ട് വാ.
എന്നാ ഇനി ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ.
അടിച്ചു നോക്ക്.
കമ്പ് അവിടെ നിന്ന് ഇട്ട്. ദാ കമ്പ് ഇവിടെ ഇഷ്ടം പോലെ.
ഓരോ കമ്പെടുത്തുണ്ടോ? അടിച്ചാണ്ട്. ആ. എന്തിനാണ് നീ ഉദ്ദേശിച്ചത്? തെന്നി വിടറി. ഇത് നിന്റെ മറ്റേ കുട്ടിയും കോലും കളിയല്ല. യാ.
Teach me some Malayalam.
ഏ, Malayalam.
Yes, I want to learn Malayalam.
പോ മോനെ ദിനേശ. Tell me.
Po Moni Dinesha.
നേ, പോ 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 മോനെ ദിനേശ.
Po Mone Dinesha.
Yeah.
What does it mean?
मतलब जाओ. Yeah. Malayalam superstar Mohanlal. Yeah, Malayalam. That's no meaning. Actually, it's a punch dialogue from Malayalam movie superstar Mohanlal. Do you know Mohanlal?
Yes, we know Mohanlal.
Yeah, His famous dialogue, Savari Girigiri Po Mone Dinesha.
Po Moni Dinesha.
Yeah.
ചന്തുവിനെ തൊപ്പിക്ക് അത് കൊടുക്കട്ടെ.
You know Balayya Babu?
That Oh my God.
Balakrishna.
He's famous in trolls. ഏ, നിന്റെ ആളാണ് ബാലയ്യട.
You know famous dialogue from Telugu. కింద మీద ఉప్పు బాలయ్య బాబు తోపు.
కింద മീനി ഉപ്പു.
బాలయ్య బాబు తోపు.
కింద മീനി ഉപ്പ് ബാലയ്യ ബാബു തോപ്പു. I don't know, but കൊള്ളാം, നന്നായിട്ടുണ്ട്. ഓ വാവ്, ഫുൾ സെറ്റപ്പ് ആണല്ലോ ഇവിടെ.
Zone to play and have some fun.
oh, gaming. ഓഹോ,
കളിയൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അത് ടേബിൾ ടെന്നീസ് അല്ലേ?
അറിയണ്ടേ കളിക്കാൻ? We will take you to the gym after this.
Oh.
We have a gym and stuff. So you guys can have a little walk around.
അടിടാ, കേറിയടി, സിസ് അടിടാ. മാ.
Okay, come, come, come.
ഓ മാ ഓ.
Okay.
ഇപ്പൊ നമ്മളിവിടെ ഇപ്പൊ പോകുന്നത് ജിമ്മ്, സ്പാ, മറ്റേത് മറിച്ചതൊക്കെ ഉള്ളു.
Don't record this.
Okay. ഇവിടെ റെക്കോർഡ് ചെയ്യാൻ പാടില്ല. So bye. ഇതാണ് ഇവരുടെ ഓഫീസിലെ ജിം. വർക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വർക്ക് ചെയ്യണം, ഇവിടെ പട്ടിപ്പണി എടുക്കരുത്.
ആരെടുക്കുന്നു?
കേറി ഓർഡർ.
You see Ridhima is there. She's gymming already.
അവിടെ ഒരു പെങ്കൊച്ചിന്ന് ജിം ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മൾ വന്നത് കാരണം. Is there any vacancy in this?
<laughs>
No vacancy.
No, please go from here.
Same question.
Same question.
हमारे लिए कोई vacancy Job vacancy है तो बोलो.
Job. Come on, I'll take you to the other side of the office now.
ഈ ഓഫീസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതലും റിക്രിയേഷൻ ആയിട്ടുള്ള ഏരിയയാണിതാ.
Searching. Google Trends, these are the live Google Trends. People are talking about cricket, Barcelona, all of that. So these are the latest current Google Trends. This is the current Google Trends that is getting captured over here.
ഇവിടെ Google trend കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്.
So these are some of the things that people are searching for on YouTube, on Google, sorry, a lot. So these are the Google Trends that you can see. Very cool.
ഇതാണ് Google ട്രെൻഡുകൾ.
We have to be a little quiet because people are working.
Okay, fine. Silent ആയിരിക്കുക.
So we have to be a little quiet.
Oh my God, എന്ത് ഏരിയയാണ്!
We have a little billiards thing there. There's a lot of there's water and stuff here. It's a little place that we have to have some juice, relax, do some meetings, sit and brainstorm over there. Those are phone booths that we have.
Don't you have phones?
No, we have laptops, so if we want to do a meeting, we just sit inside and we do a meeting and we come back.
Mobiles? Oh.
So yeah. This जी, काम इसीलिए तो बनाया है।
यहाँ लोग काम भी करते हैं या नहीं, इतना स्पेस एक
<laughs> Yeah.
These are all meeting rooms. So we have, these are inside.
Meeting?
So these are all meeting rooms. They have different names. Like this is called Peace Out.
Oh.
Instead of Peace Out, it's called Peace Out.
Oh, peace out.
This is another meeting room that we have
ഇത് മൂത്രമൊഴിക്കണ സ്ഥലമല്ല, ഇത് അവരുടെ മീറ്റിംഗ് റൂമാണെന്നാണ്
This is a remix hub. This is another meeting room that we have here. Sorry, people are working, so sorry.
Okay, so sorry.
Another meeting room. It's called Happy Hours.
Happy hours.
This is a very cool meeting room. It's designed in the form of a bookstore. So this is like a book place. People are having meetings inside.
Silence.
People are having meetings inside.
Okay.
This is like an ice cream parlor. I don't think anybody is here.
Ice cream parlor.
This is how it looks.
Oh, automatic lights.
Yeah, the lights just turn on when you enter and the lights turn off when you exit.
Fine.
It's on sensation.
Oh my God. Eh?
No ice cream?
No ice cream, but there's an ice cream.
No ice cream.
I'll take you to the fifth floor where there's a lot of ice cream. There's tea, coffee. We'll go to the fifth floor.
Oh, again.
There is ice cream.
देखा इधर प्ले एरिया ज्यादा है मगर काम के लिए थोड़ा।
नहीं, इतना rooms है, इतना rooms है, meeting rooms है। लोग बहुत काम कर रहे हैं यहाँ पे।
मैम, हम सबको ऐसा फील हो रहा है यहाँ सब चिल करने ही
चिल करना आता है।
नहीं, प्लीज ये सब अपलोड मत कीजिएगा, हम बहुत हार्ड वर्किंग है, सब बहुत काम करते हैं।
आप हमें ऐसा फील करवा रहे हैं मैम, इतना घुमा घुमा के।
नहीं। So we will take you now to the fifth floor where we have the cafeteria, so you can grab some tea, coffee, ice cream.
Okay.
It'll be really nice. So we can head.
ഇവിടെ മിനി ലൈബ്രറി, അത്യാവശ്യമുള്ള ബുക്ക് വായനയും കാര്യങ്ങളുള്ള സ്ഥലമാണിത്.
In the fourth floor that you saw.
കണ്ടോ, ഇവിടെ ഒരു മൈക്രോ കിച്ചണും കാര്യങ്ങളും ഉണ്ട്.
We have I Love Google here.
Oh my God, I love Google. Oh, നമ്മുടെ ബിടെക് വാഴ, I love Google.
എടാ, വെട്ടമില്ലടാ.
Support Nedunthode Atul ചേട്ടൻ.
ഇതാണ് ഇവിടുത്തെ നമ്മുടെ ചായ. അങ്ങനെ ചായ ബട്ടേ പൊറോട്ട ചായ ബട്ടേ എന്നൊക്കെ ഉള്ള മെയിനായിട്ടുള്ള ഏരിയ. അല്ല, എനിക്കറിയാൻ പോയതാണ്, നീ യൂട്യൂബിന്റെ മീറ്റപ്പിന് വന്നാ അതാ മാവേലി സ്റ്റോറിൽ നിന്ന് സാധനം മേടിക്കാൻ വന്നാ?
ഗേൾസ് തിങ്സ്.
അല്ല, ഏ ഏ ഏ നിന്റെ കൂടെ വന്ന സാധനമല്ലേ ഈ നിൽക്കണത്? ആ റേഷൻ കാർഡ് എവിടെ കാണീര്? റേഷൻ കാർഡ് എവിടെ? അരിയും പച്ചമുളകും എല്ലാം മേടിച്ചോണ്ട് പോവേണ്. ബാംഗ്ലൂരിൽ വിലക്കുറവാണ്. ഞാൻ എന്താണ്ട് രച്ചുവിനെ കളിയാക്കി. ഇതാണ്ട് ഇവിടെ നിന്ന് അവള് പൊതിഞ്ഞെടുത്ത എന്താ പൊതിഞ്ഞ സാധനം കാണിച്ചാണ് നോക്കട്ടെ, കാണിച്ചാണ്. അടച്ച് താഴിട്ട് പൂട്ടിയിരിക്കണേ. നോക്കട്ടെ, എന്തിനാ എടുത്തത്?
വാടാ വാടാ. പോന്നെ എടാ അർജുനെ
4 ആപ്പിൾ എടുത്തിരിക്കണം. ആ ആപ്പിള്. ഇപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. Google ഓഫീസിൻ്റെ അടുത്ത് നമ്മൾ യാത്ര പറയുകയാണ്. ടാറ്റ പറയടി, ടാറ്റ. ഇതാണ് വാ എല്ലാവരും, നമ്മളെല്ലാവരും ഇറങ്ങിയാണ്.
Guys bye.
Bye bye. ഇനി നമുക്ക്
അപ്പൊ നമ്മളെ വിളിച്ച് ഒരു ചാക്ക് മണ്ണ്, ഒരു ചാക്ക് അരിയും, ഒരു ചാക്ക് അരി, അര ലിറ്റർ മണ്ണെണ്ണയും വെച്ച് തന്ന യൂട്യൂബിന് യൂട്യൂബ് കിറ്റ് തന്നു, ക്രിസ്മസ് കിറ്റ്.
യൂട്യൂബ് കിറ്റ് തന്നിരിക്കുകയാണ്. നമുക്കൊന്നും തന്നില്ല, വലിയ വലിയ ക്രിയേറ്റേഴ്സിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ എടാ ഈ വ്ലോഗ് എന്ന് വരും, അടുത്ത ക്രിസ്മസിന് മുമ്പെങ്കിലും വരും.
ഇനി ഞാൻ ഇതേപോലെ ഫ്രീ ആകുമ്പോൾ എഡിറ്റൊക്കെ ചെയ്യും.
ഓക്കെ ഓക്കെ, അപ്പം കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം.
പൊളിയായിരുന്നു, നൈസ് പരിപാടിയായിരുന്നു അല്ലേ?
വാഴ വാഴ. ഓക്കെ, ടാറ്റ, ബൈ ബൈ.
പരിപാടി കൊള്ളായിരുന്നു. പിന്നെ കൊറേ കൊറിയക്കാരന്മാരെ ഈ ജപ്പാനീസ് ഉള്ളു സഹിക്കാൻ പറ്റാത്തത്. കൊറിയക്കാരന്മാർ ജപ്പാനീസ് ആണോ പറയുന്നത്?
ഓ എന്തിനൊക്കെ ഇതാ ജിമ്മിന് സാധനം കൊടുത്തുള്ളൂ. ഓക്കെ.
അടിച്ചൂടെ.